നമസ്കാരം. കേരള പോലീസിലേക്ക് പോലീസ് ബാൻഡ് യൂണിറ്റ് നോട്ടിഫിക്കേഷൻ എത്തിക്കഴിഞ്ഞു. ഇതൊരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷനാണ്, കോമൺ നോട്ടിഫിക്കേഷൻ അല്ല. അതുകൊണ്ട് തന്നെ പറയാൻ പോകുന്ന യോഗ്യത ഉള്ളവർക്ക് മാത്രമാണ് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ഓർത്തിരിക്കുക. ഗസറ്റഡ് ഡേറ്റ് മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതായത് ഒക്ടോബർ മുപ്പത് മുതൽ ഇതിൻ്റെ ഓൺലൈൻ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. അപേക്ഷ അയക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഡിസംബർ മാസം മൂന്നാം തീയതിയാണ്. ഡിസംബർ മൂന്നിന് മുന്നേ നിങ്ങൾ പി എസ് സിയുടെ പ്രൊഫൈൽ വഴി അപേക്ഷ അയക്കണം. ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, ആപ്ലിക്കേഷൻ ലിങ്ക്. കാറ്റഗറി നമ്പർ നാനൂറ്റി പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഡിപ്പാർട്ട്മെൻറ്റ് പോലീസ് ബാൻഡ് യൂണിറ്റാണ്. പോസ്റ്റ് വരുന്നത് പോലീസ് കോൺസ്റ്റബിൾ. സാലറി പാക്കേജ് മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ് രൂപ മുതൽ അറുപത്താറായിരത്തി എണ്ണൂറ് രൂപ വരെ നിങ്ങൾക്ക് ശമ്പളം കിട്ടാവുന്ന ഒരു സ്ഥിര ജോലിയാണ്. യൂണിഫോം പോസ്റ്റാണ്. നമ്പർ ഓഫ് വാക്കൻസി നൂറ്റി എട്ട് വാക്കൻസിയാണ്, one zero eight. State wide വാക്കൻസിയാണ്, district vice അല്ല. നൂറ്റിയെട്ട് വാക്കൻസി നിലവിൽ വന്നിട്ടുണ്ട്. മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് നേരിട്ടുള്ള നിയമനം, ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് തന്നെയാണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയാറ് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതായത് രണ്ട് ഒന്ന് തൊണ്ണൂറ്റി ഒമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴ് ഈ പറഞ്ഞ ഡേറ്റിനും ഈ പറഞ്ഞ ഡേറ്റിൻ്റെ ഇടയിൽ ജനിച്ചവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ക്വാളിഫിക്കേഷൻ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിലേക്ക് പ്ലസ് ടു ഉണ്ടായിരിക്കുക. പ്ലസ് ടു, അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ബാൻഡ് പ്ലേയിങ്, ബഗിൾ, പിന്നെ drum, allied musical instrument of police band unit from a firm അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ band troupe having registration under state or central government. അതായത് സ്റ്റേറ്റ് അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അണ്ടറിൽ നിങ്ങൾക്ക് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ബാൻഡ്, ബഗിൾ, ഡ്രം തുടങ്ങിയ ഇൻസ്ട്രുമെൻറ്റ്സ് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ വേണം. ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കീഴിൽ ഉണ്ടായിരിക്കണം. പ്ലസ് ടുവിൻ്റെ കൂടെ ഈ ഒരു ക്വാളിഫിക്കേഷൻ, ഈ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. വെറും പ്ലസ് ടു പോരാ, ഞാൻ പറഞ്ഞു ജനറൽ നോട്ടിഫിക്കേഷൻ അല്ല. ഇനി ഹൈറ്റ് വേണ്ടത് നൂറ്റി അറുപത്തിയെട്ട് സെൻറ്റിമീറ്റർ മിനിമം ഹൈറ്റ് വേണം. ചെസ്റ്റ് എൺപത്തൊന്ന് സെൻറ്റിമീറ്റർ നോർമലും എക്സ്പാൻഡ് ചെയ്യുമ്പോൾ എൺപത്തി ആറ് സെൻറ്റിമീറ്റർ വരെ ചെസ്റ്റ് ഉണ്ടാവണം. നൂറ്റി അറുപത്തൊന്ന് സെൻറ്റിമീറ്റർ ഹൈറ്റ് മതി. എസ് സി എസ് ടി ആണെങ്കിൽ എഴുപത്താറ് സെൻറ്റിമീറ്റർ ചെസ്റ്റും മതി. ഇനി ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ എട്ട് ഇവൻ്റ് ഉണ്ടാവും. അതിൽ അഞ്ചെണ്ണം നിങ്ങൾ എന്തായാലും പാസ്സാവണം. ഹൺഡ്രഡ് മീറ്റർ റേസ് പതിനാല് സെക്കൻഡ്, ഹൈ ജമ്പ് നൂറ്റി മുപ്പത്തി മൂന്ന് സെൻറ്റിമീറ്റർ, ലോങ് ജമ്പ് നാനൂറ്റി അമ്പത്തെട്ട് സെൻറ്റിമീറ്ററും ഷോർട്ട് പുട്ട് അറുന്നൂറ്റി പത്ത് സെൻറ്റിമീറ്റർ, പിന്നെ ക്രിക്കറ്റ് ബോൾ ത്രോയിങ് ആറായിരത്തി തൊണ്ണൂറ്റാറ് സെൻറ്റിമീറ്റർ, റോപ്പ് ക്ലൈമ്പിങ് മുന്നൂറ്റി അറുപത്താറ് സെൻറ്റിമീറ്റർ, പുള്ളപ്പ് അല്ലെങ്കിൽ ചിന്നപ്പ് എട്ടെണ്ണം, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ അഞ്ച് മിനിറ്റ് നാൽപ്പത്തിനാല് സെക്കൻഡാണ് ടൈം കിട്ടുന്നത്. ഈ പറഞ്ഞ എട്ടെണ്ണത്തിൽ നിങ്ങൾ അഞ്ചെണ്ണം ക്വാളിഫൈ ആയിട്ടുണ്ടാവണം. അതിനുശേഷം നിങ്ങൾക്ക് മെഡിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്. Knock knee, flat foot, varicose vein, bow leg, പിന്നെ പല്ലിൻ്റെ ടെസ്റ്റ് ഉണ്ടാവും. സ്പീച്ച് ആൻഡ് ഹിയറിംഗ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആദ്യം പരീക്ഷയായിരിക്കും, അതിനുശേഷം Physical measurement, physical test, പിന്നെ മെഡിക്കൽ എക്സാം കറക്റ്റായിട്ട് നടത്തുന്നുണ്ട്. ഐ ടെസ്റ്റിൽ distant vision six by six ഉണ്ടായിരിക്കണം. നിയർ വിഷൻ പോയിൻറ്റ് ഫൈവും ഉണ്ടായിരിക്കണം. ഈച്ച് I, രണ്ട് കണ്ണും നിങ്ങൾക്ക് ഈ പറഞ്ഞ വിഷൻ കാര്യങ്ങളും ഉണ്ടാവണം. അപ്പോൾ ഇതാണ് നോട്ടിഫിക്കേഷൻ. ഈ പറഞ്ഞ എക്സ്പീരിയൻസ് ഉള്ളവർ തീർച്ചയായിട്ടും ഇതിലേക്ക് അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി വീഡിയോ അയച്ചു കൊടുക്കാനും ശ്രമിക്കുക. ആപ്ലിക്കേഷൻ അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഡിസംബർ മാസം മൂന്നാം തീയതിയാണ്. അതിന് മുന്നേ പി എസ് സിയുടെ പ്രൊഫൈൽ വഴി ആപ്ലിക്കേഷൻ കൊടുക്കുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ ഡെയിലി പ്രോപ്പറായിട്ട് അപ്ഡേറ്റ്സുകൾ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Thanks for watching. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.